പശ്ചിമേഷ്യയിൽ കാര്യങ്ങൾ കൈവിടുകയാണ്. ഇസ്രായേൽ കോടീശ്വരന്റെ ഉടമസ്ഥതയിലുള്ള കപ്പൽ ഇറാൻ സൈന്യം പിടിച്ചെടുത്തു. ഹോർമൂസ് കടലിടുക്കിനോട് ചേർന്നുള്ള സ്ഥലത്ത് വെച്ചാണ് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തിരിക്കുന്നത്. U K maritime trade operation ഇത് സംബന്ധിച്ച വിവരം ലഭിക്കുകയും ചെയ്തു. കപ്പലിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരുണ്ടെന്നാണ് വിവരം. ഇസ്രായേലി കോടീശ്വരൻ ഇയാൽ ഓഫറിന്റെ കമ്പനിയുടേതാണ് കപ്പൽ. ഫുജൈറ തുറമുഖത്തോട് ചേർന്നുള്ള സ്ഥലത്ത് വെച്ചാണ് കപ്പൽ പിടിച്ചതെന്നും വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. പോർച്ചുഗീസ് പതാക വഹിച്ചുള്ള എം എസ് സി ഏരീസ് എന്ന കപ്പലാണ് പിടിച്ചതെന്ന് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കപ്പൽ ഇറാൻ തീരത്തേക്ക് അടുപ്പിച്ചുവെന്നും റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. ഇസ്രായേലും ഇറാനും തമ്മിൽ പോര് ശക്തമാണിപ്പോൾ. സിറിയയിലെ ഇറാന്റെ എംബസി ഇസ്രായേൽ ആക്രമിച്ചതാണ് പുതിയ പ്രതിസന്ധിക്ക് കാരണം. ഇറാന്റെ രണ്ട് സൈനിക കമാൻഡർമാർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. എന്തു വന്നാലും ഇതിന് തക്കതായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തു. വേണ്ടി വന്നാൽ ഹോർമൂസ് കടലിടുക്ക് പാത അടയ്ക്കുമെന്ന് ഇറാൻ സൈന്യത്തിന്റെ നാവികസേനാ മേധാവി അലി റസ തങ്സിരി പറഞ്ഞിരുന്നു. കപ്പൽ ഇറാൻ സൈന്യം പിടിക്കുന്ന ദൃശ്യങ്ങൾ വാർത്താ ഏജൻസിയായ എ പി പുറത്തുവിടുകയും ചെയ്തു. ലണ്ടൻ കേന്ദ്രമായിട്ടുള്ള സൊദിയാക് മാരിടൈം എന്ന കമ്പനിയുടെ ചരക്ക് കപ്പലാണ് എം എസ് സി ഏരീസ്. ഇസ്രായേലുകാരനായ ഇയാൽ ഓഫറിന്റെ നേതൃത്വത്തിലുള്ള സോദിയാക് ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുള്ള കമ്പനി കൂടിയാണിത്. ഹോർമൂസ് ഭാഗത്തേക്ക് പോകവെ ദുബായ് തീരത്താണ് ഏറ്റവും ഒടുവിൽ കപ്പലിൽ നിന്നുള്ള സിഗ്നൽ ലഭിച്ചത്. കപ്പലിലെ ജീവനക്കാരായി മലയാളികൾ ഉണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇവർക്ക് പുറമെ മറ്റ് ജീവനക്കാരും കപ്പലിലുണ്ട്. പാലക്കാട് സ്വദേശിയായ ഒരു മലയാളി പിടികൂടുന്നതിന് മുമ്പ് ബന്ധുക്കളുമായി സംസാരിച്ചിരുന്നു. കപ്പലിലേക്ക് ഇറാൻ സൈനികർ ഹെലികോപ്റ്ററിലെത്തി ചാടി ഇറങ്ങുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കപ്പലിലെ ജീവനക്കാരുമായി ബന്ധപ്പെടുവാൻ ഇതുവരെ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല. ഹോർമൂസ് കടലിടുക്ക് ഇറാൻ സൈന്യത്തിന് ഉപരോധിക്കുവാൻ സാധിക്കുന്ന പ്രദേശമാണ്. ലോകത്തെ കടൽ ചരക്കുപാതയിൽ പ്രധാനപ്പെട്ടതാണ് ഹോർമൂസ് കടലിടുക്ക്. ഈ പാത തടഞ്ഞാൽ ലോകത്തെ ചരക്ക് ഗതാഗതം സ്തംഭിക്കും. നേരത്തെ ചെങ്കടൽ പാത യമനിലെ ഹൂതികൾ ഉപരോധിച്ചിരുന്നു. ഇസ്രായേലിലേക്ക് പോകുന്നതും വരുന്നതുമായ കപ്പലുകൾ ഇവർ ആക്രമിച്ചതോടെ ഇസ്രായേൽ വെട്ടിലാവുകയും ചെയ്തിരുന്നു. ഇനി ഹോർമൂസ് കൂടി തടയപ്പെട്ടാൽ ഇസ്രായേൽ മാത്രമല്ല, അറബ് രാജ്യങ്ങളും കുരുക്കിലാകും. ഏഷ്യയിലേക്കുള്ള എണ്ണ ചരക്ക് കപ്പലുകൾ കൂട്ടത്തോടെ പോകുന്നത് ഇതുവഴിയാണ്. ഹോർമൂസ് തടയുന്നതോടെ എണ്ണവില കുതിച്ചുയരുകയും ചെയ്യും. മാത്രമല്ല, സ്വർണ്ണവിലയും വർദ്ധിക്കുവാൻ ഇത് കാരണമാകും.